orchid വിഭാഗത്തിൽപ്പെട്ട Mokara എന്ന പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരെ പോലും വളരെ ആശങ്കയോടുകൂടിയാണ് ഈ പ്ലാന്റ് ഞാനും വാങ്ങിച്ചു വെച്ചത്. കാരണം ഈ പ്ലാന്റ് വളർത്തി എനിക്ക് വലിയ പരിചയമില്ല. orchid വിഭാഗത്തിലെ ഒരു പ്ലാന്റും വളർത്തി എനിക്കൊരു പരിചയമില്ലായിരുന്നു. എങ്കിൽ തന്നെയും ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ വളരെ സന്തോഷമായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് പ്ലാന്റ് സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്ന് ഈ പ്ലാന്റിനെ പറ്റി അന്വേഷിച്ചാലും അന്നെല്ലാം ഈ പ്ലാന്റിന് 500 രൂപ റേറ്റ് മേളിലാണ് പറയാറുള്ളത്. എങ്ങനെ ഇരുന്നാലും ഈ പ്ലാന്റ് ഒരെണ്ണം വാങ്ങിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നീട് ഇതിൻ്റെ തൈകളൊക്കെ വരാൻ തുടങ്ങി. ചെറിയ ചെറിയ തൈകൾ വരാൻ തുടങ്ങി. അത് 200 250 രൂപ മുതൽ മുകളിലോട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം വലിപ്പമുള്ള പ്ലാന്റും ചെറിയ കുറച്ച് പ്ലാന്റും ഒക്കെ ആയിട്ട് ഞാനും നിങ്ങളെപ്പോലെ orchid വിഭാഗത്തിൽപ്പെടുന്ന ഈ Mokara വാങ്ങിക്കൂട്ടി. അന്ന് വാങ്ങിച്ചവരെന്നോട് പറഞ്ഞായിരുന്നു, ശരിയായ പരിചരണവും ശരിയായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്ലാന്റ് നന്നായിട്ട് വളരുമെന്ന്. എന്നാൽ അത് തന്നെ ഒന്ന് പരീക്ഷിക്കാമെന്ന് തോന്നി. ഇതിനു മുമ്പ് ഒരു 6-7 വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ചൊരു Mokara ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതിങ്ങനെ നീളത്തിൽ പോകുന്നതല്ലാതെ അതിന് യാതൊരു വളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ പൂ വരും, ഇപ്പോൾ പൂ വരുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരുന്നതല്ലാതെ ഒരു പൂവും അതിലുണ്ടായില്ല. പക്ഷേ ആ പ്ലാന്റിന് വേണ്ടത്ര കെയർ കൊടുക്കാതിരുന്നത് കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഒരുവിധം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ വാങ്ങിച്ചു. എന്തായാലും അവരെന്നോട് പറഞ്ഞു 6 മാസത്തിനുള്ളിൽ ഇതിലെല്ലാം ഫ്ലവർ വരുമെന്ന്. എങ്കിൽ തന്നെ 6 മാസം എടുത്തില്ല. 4 മാസം കഴിഞ്ഞപ്പം മുതൽ ഇതിൽ ചെറിയ മൊട്ടുകൾ വരാൻ തുടങ്ങി. എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ. അതിൽ ഒരു പ്ലാന്റ് ഇന്ന് നല്ലതായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. മുക്കാലും പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും അത് കണ്ടപ്പോൾ ഉള്ള സന്തോഷം നിങ്ങളെ ഒന്ന് അറിയിച്ചില്ലെങ്കിൽ അതെനിക്ക് വലിയൊരു നഷ്ടമാവുമല്ലോ. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവരുടെ വിശേഷങ്ങളാണ് കൂടുതൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കണ്ടില്ലേ ഇവളുടെ ഒരു സൗന്ദര്യം? എന്താ കളറല്ലേ, എന്താ ഭംഗി! എനിക്കൊത്തിരി ഇഷ്ടമായി ഇവളെ. കണ്ടപ്പോൾ മുതൽ എനിക്കങ്ങ് ഞുള്ളി പറിക്കണമെന്ന് തോന്നുക. പക്ഷേങ്കിൽ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി അങ്ങ് പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ. ഇവരൊത്തിരി ദിവസം ഇങ്ങനെ പൂക്കളെ വിടർത്തി നല്ല ചിരിച്ച മുഖമായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ അതിൻ്റെ ആ ഫ്ലവറിൻ്റെ പുറത്ത് വെള്ളമോ അല്ലെങ്കിൽ വളമോ ഒന്നും പ്രയോഗിക്കാതിരുന്നാൽ മതി. ഒത്തിരി ദിവസങ്ങൾ ഇവർ നല്ല വിരിഞ്ഞ മുഖത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ എന്നും നമ്മുടെ മുറ്റത്തുണ്ടാവും. ഇത് ഞാനൊരു ഒരുവിധം വലിപ്പമുള്ള വിസ്താരമുള്ള ഒരു മൺചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. ഒരു PVC pipe ഇതിൽ പിടിപ്പിച്ചിട്ട് 2 പ്ലാന്റാണ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് സ്റ്റിക്കേൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഓട്ടും കഷ്ണങ്ങളും കരിക്കഷ്ണങ്ങളും അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും നന്നായി ഉള്ളൊരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് കരി മാത്രമാണ്. ഇത് ഇങ്ങനെ കൂടുതലും ഇതിൻ്റെ അകത്തോട്ട് ഈ വേരുകൾ ഇറങ്ങാറില്ല. പുറത്തുള്ള അതായിട്ടുള്ള വളങ്ങളും വെള്ളവും ഒക്കെയാണ് ഇതുങ്ങൾ കൂടുതൽ വലിച്ചെടുക്കാറുള്ളത്. എങ്കിൽ തന്നെയും കരി കൊണ്ടുള്ള പോട്ട് മിക്സാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പ്ലാന്റ് ഇങ്ങനെ നിന്നാൽ എങ്ങനെ വളരും, എങ്ങനെ ഇതിന് വളം കിട്ടും, എങ്ങനെ ഇത് വളരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ ആശങ്ക എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ഇതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ നട്ടു കൊടുത്തപ്പം ഇതിൻ്റെ വേരുകളുടെയൊക്കെ നല്ല ഓട്ടം കണ്ടപ്പോൾ, അല്ലെങ്കിൽ നല്ല പുഷ്ടിയായിട്ട് ഇവർ വളരുന്ന കണ്ടപ്പോൾ എനിക്കും ആ ആശങ്കയൊക്കെ മാറി. പക്ഷേ ഒരു കാര്യം എടുത്തു പറയാനുണ്ട് കേട്ടോ. 200 രൂപയിൽ മേലിലുള്ള Mokara പ്ലാന്റ് വാങ്ങിച്ചാൽ, തൈ മേടിച്ചാൽ പെട്ടെന്ന് എനിക്ക് അതിലോട്ട് ഫ്ലവർ വന്ന് പിടിക്കില്ല. അതേസമയം ഒരുവിധം വലിപ്പമുള്ള പ്ലാന്റ് വാങ്ങിച്ച് വെച്ചാൽ ഇനിയും 500-ഓ 700-ഓ അതിനായാലും ഒരു നഷ്ടവും ഇല്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ശരിയായ പോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നശിച്ചു പോകുന്ന കാര്യമേ ഇല്ല. orchid എന്നും നല്ലതായിട്ട് തന്നെ നിൽക്കും. അതിനധികം വളമോ അല്ലെങ്കിൽ അധികം മണ്ണോ പോട്ട് മിക്സ് മാറ്റി കൊടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. ഇവർ വളരുന്നതനുസരിച്ച് ഈ സ്റ്റിക്കിന് ഒന്നിൽ നീളം കൂട്ടി കൊടുക്കുക, അതല്ലെങ്കിൽ അവിടെ വെച്ച് മുറിച്ച് വേറെ ഒരു പ്ലാന്റാക്കി ഇതിനെ മാറ്റുക. ഇതൊക്കെയാണ് ഇതിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ. പിന്നെ വല്ലപ്പോഴും നമുക്ക് ഇത് വളരാനുള്ളതും പൂവിടാനുള്ളതായ മരുന്നുകൾ ചെയ്തു കൊടുക്കണം. ഇതേ ഉള്ളൂ ഈ orchid വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിന് ഏത് orchid വളർത്തിയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓർക്കിഡിലൊന്നും പെട്ടെന്നൊന്നും പൂ പിടിക്കാറില്ല. ചിലർ പറയും, ആ ഞാൻ കൊണ്ടുവച്ചതേ ഉള്ളൂ പെട്ടെന്ന് പൂക്കളൊക്കെ പിടിച്ചെന്ന്. അത് കുറച്ച് ചെടികളിൽ മാത്രം അങ്ങനെ സർവ്വസാധാരണമായിട്ട് പിടിച്ചെന്ന് വരും. പക്ഷെങ്കിൽ നല്ലതായിട്ട് നമ്മളെപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടും നല്ലതായിട്ട് പൂ പിടിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും ഇതിന് പൂക്കൾ വരുവാനും വളരുവാനുമുള്ള വളം നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നാലേ ഈ orchid നന്നായിട്ട് വളരത്തുള്ളൂ. എല്ലാവരുടെയും പരാതി, ആ കുറച്ച് orchid ഞാനവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, ഇന്ന് വരെ പൂ വന്നിട്ടില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ എൻ്റെ അനുഭവം അത് തന്നെയായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതലായി പഠിച്ചപ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. എപ്പോഴും ഇപ്പോൾ പൂക്കളുണ്ട്. ഈ ഓർക്കിഡും തന്നെയല്ല, സാധാരണ ഒരു 3-4-5 വെറൈറ്റി ഓർക്കിഡുകൾ എൻ്റെ കയ്യിൽ ഉണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ 500-ലധികം ഓർക്കിഡുകളുണ്ട് കേട്ടോ. 500 വെറൈറ്റി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, 500 മൂടുകളിൽ കൂടുതൽ പ്ലാന്റ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അത് പല വെറൈറ്റികളുണ്ട്, പല രീതിയിലുള്ള പൂക്കൾ വരുന്നതുണ്ട്, സെയിം ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ നിരവധി ഓർക്കിഡുകൾ എൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഈ orchid ഇപ്പം വളർത്തി തുടങ്ങിയപ്പോഴാണ് എനിക്കിതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാനായിട്ട് കഴിഞ്ഞത്. ഇനി ഓരോ ഓർക്കിഡേ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ളെങ്കിലും കൃത്യമായിട്ടുള്ള വളപ്രയോഗം അതിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർക്കിഡുകൾ നല്ല പൂക്കളിടും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ നല്ല വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പൂ കണ്ട് ഇഷ്ടപ്പെട്ടവരാരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.